Welcome to movie brand. ഒരു കാലത്ത് തെന്നിന്ത്യൻ സിനിമാ ലോകത്തും മലയാള സിനിമാ ലോകത്തും നിറഞ്ഞു നിന്നിരുന്ന താരമാണ് ചാർമിള. പിന്നീട് സിനിമകളിൽ നിന്നും പതിയെ അപ്രത്യക്ഷമാകുകയായിരുന്നു. പ്രശസ്തിക്കൊപ്പം ഏറെ വിവാദവും താരത്തിനൊപ്പം ഉണ്ടായിരുന്നു. നീണ്ട ഇടവേളയ്ക്ക് ശേഷം ചാർമിള മലയാള സിനിമയിലേക്ക് മെയ്ഡ് ഇൻ ട്രിവാൻഡ്രത്തിലൂടെ തിരിച്ചുവരവ് നടത്തി. നിരവധി ഹിറ്റ് ചിത്രങ്ങളിൽ നായികയായി. എന്നാൽ സിനിമയെ പോലെ സുന്ദരമായിരുന്നില്ല നടിയുടെ സ്വകാര്യ ജീവിതം. ഒരു പ്രണയ തകർച്ചയും രണ്ട് ദാമ്പത്യ ജീവിത പരാജയങ്ങളും ഏറ്റുവാങ്ങേണ്ടി വന്നു. കിഷോർ സത്യയുമായുള്ള ബന്ധത്തെക്കുറിച്ച് ചാർമിള പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വീണ്ടും ചർച്ചയാകുന്നത്. കിഷോർ സത്യ സ്നേഹിച്ചത് തന്നെയല്ലെന്നും തന്റെ പണത്തെയും പ്രശസ്തിയെയും മാത്രമായിരുന്നുവെന്നും ചാർമിള പറയുന്നു. ബാബു ആന്റണിയുമായുള്ള ബന്ധം തകർന്ന സമയത്താണ് താൻ കിഷോർ സത്യയെ പരിചയപ്പെട്ടതെന്ന് ചാർമിള പറഞ്ഞു. ആ സമയത്ത് സെറ്റിൽ എന്റെ പെരുമാറ്റം വളരെ മോശമായിരുന്നു. ഷോട്ടെല്ലാം നന്നായി ചെയ്യും, പക്ഷെ ആരോടും നന്നായി പെരുമാറില്ല, ഭക്ഷണം കഴിക്കില്ല. ആ സമയത്ത് കിഷോർ അടുത്ത് വന്നിരുന്ന് സംസാരിക്കും. ആ സിനിമയുടെ അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്നു അന്ന് കിഷോർ സത്യ. എന്റെ അമ്മ പോയ വേദനയിലാണ് ഞാൻ. ഒരു മാസമായിട്ടേ ഉള്ളൂ, നമ്മുടെ പേഴ്സണൽ കാര്യം വേറെ, ജോലി വേറെ എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചു. ഞങ്ങൾ പെട്ടെന്ന് സുഹൃത്തുക്കളായി. ആ ബന്ധം വിവാഹത്തിലും എത്തി. വീട്ടുകാരുടെ എല്ലാം സമ്മതത്തോടെയാണ് ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞത്. ചെന്നൈയിൽ വെച്ച് രജിസ്റ്റർ ചെയ്യുകയായിരുന്നു. എന്നാൽ വിവാഹം കഴിഞ്ഞതും കിഷോർ ഗൾഫിലേക്ക് പോയി. എന്നെ അഭിനയിക്കാനും സമ്മതിച്ചില്ല. ഷോകൾ ചെയ്യാം, സിനിമയിൽ അഭിനയിക്കാൻ പാടില്ല എന്നൊക്കെയായിരുന്നു നിബന്ധന. 4 വർഷം അയാൾ ഗൾഫിലായിരുന്നു. എന്നെ വിളിക്കുകയോ നാട്ടിലേക്ക് വരികയോ ചെയ്തില്ല. വിസയും അയച്ചില്ല. അവസാനം ഞാൻ അങ്ങോട്ട് തേടി പോകേണ്ട അവസ്ഥയിലേക്ക് എത്തി. അയാൾ സ്നേഹിച്ചത് ഒരിക്കലും എന്നെ ആയിരുന്നില്ല, എന്റെ പ്രശസ്തിയും പൈസയും മാത്രമായിരുന്നു. ഷാർജയിൽ വെച്ച് എനിക്ക് മയക്കുമരുന്ന് ബന്ധം ഉണ്ട്, മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ടു എന്നൊക്കെ വാർത്തകൾ വന്നു. ഒന്നാമത്തെ കാര്യം, ഷാർജയിൽ നിന്ന് ഒന്നും മയക്കുമരുന്നൊന്നും അത്ര പെട്ടെന്ന് കിട്ടില്ല. അല്ലെങ്കിൽ അത്രയും വലിയ ബന്ധവും പൈസയും ഉണ്ടായിരിക്കണം. ഒരു വരുമാനവും ഇല്ലാതെ, പ്രോപ്പറായ വിസ പോലും ഇല്ലാതെ കിഷോർ സത്യ എന്ന ഭർത്താവിനെ മാത്രം ആശ്രയിച്ച് കഴിയുന്ന, ഒന്ന് പുറത്തു പോലും പോകാൻ കഴിയാത്ത ഞാൻ എവിടെ നിന്ന് ഇതൊക്കെ ഉപയോഗിക്കാനാണ്? 4 വർഷത്തിന് ശേഷം എനിക്കൊരു ഗൾഫ് ഷോ വന്നു. അങ്ങനെ ഞാൻ പോയി. അവിടെ എന്നെ പിക്ക് ചെയ്യാൻ വന്നത് ഒരു പെണ്ണിനൊപ്പമാണ്. അവൾക്കൊപ്പം അയാൾക്ക് രഹസ്യ ബന്ധമുണ്ടായിരുന്നു. പിന്നീട് അവളുടെ വിസയിൽ ഞാൻ അവിടെ നിന്നു. കുറച്ച് ഷോകൾ കിട്ടി. എന്നാൽ അതിൻ്റെ എല്ലാം പൈസ എടുത്തത് അയാളാണ്. ഒരു രൂപ പോലും എനിക്ക് തന്നില്ല. ഒരു കുഞ്ഞ് വേണമെന്ന ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. അതിനും അയാൾ തയ്യാറായില്ല. അപ്പോഴാണ് അവിടെ അയാൾക്ക് മറ്റൊരു ബന്ധമുണ്ട് എന്ന് അറിയുന്നത്. അതോടെ എൻ്റെ ദാമ്പത്യം അവിടെ അവസാനിക്കുകയായിരുന്നു എന്നാണ് ചാർമിള പറഞ്ഞത്. വിവാഹ ജീവിതത്തിൽ എനിക്ക് രാശിയില്ലായിരുന്നു. വീണ്ടും വീണ്ടും അതിന്റെ പിന്നിൽ പോയത് എൻ്റെ തെറ്റ് തന്നെയാണ്. ആദ്യമുണ്ടായ ദുരനുഭവത്തിൽ നിന്നും ഇനി ഇത് വേണ്ടെന്ന് തീരുമാനിക്കണമായിരുന്നു. അതിന് കഴിഞ്ഞില്ല. വീണ്ടും അതിന് പിന്നാലെ പോയി. അതെന്റെ തെറ്റാണ്. ചിലർക്ക് കുടുംബജീവിതം നല്ലതായിരിക്കും, എന്നാൽ പ്രൊഫഷനിൽ ശോഭിക്കാനാവില്ല. ദൈവം തനിക്ക് നല്ലൊരു പ്രൊഫഷണലാണ് തന്നത്. ആ സമയത്ത് കുടുംബജീവിതം തേടിപ്പോയത് തന്റെ തെറ്റ് തന്നെയാണെന്നും ചാർമിള അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു.